ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇപ്പോൾ ഉള്ളത് തെങ്കാശിയിലെ കാശി വിശ്വനാഥ ടെമ്പിളിന്റെ മുന്നിലാണ്. അപ്പോൾ അതിന്റെ ഗോപുരത്തിന്റെ നേരെ ഫ്രണ്ടിലാണുള്ളത്. നമ്മൾ കുറച്ച് നേരമായി ഇവിടെ വന്നിട്ട് വെയിൽ കാരണം ഒരു സൈഡിലോട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി നമ്മൾ അകത്തോട്ട് പോകാൻ പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. തെങ്കാശിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള തോരണമല അമ്പലം കണ്ടതിന് ശേഷം അത് അവിടെ പോയതിനു ശേഷം നമ്മൾ തിരിച്ച് ആ, വരുന്ന വഴിക്കാണ് കാശി വിശ്വനാഥ ടെമ്പിൾ കാണാമെന്ന് വിചാരിച്ചപ്പോൾ വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ആട് മേയിച്ചു കൊണ്ടുപോകുന്ന ഒരാൾ കണ്ടത്. നമ്മൾ ആട് ജീവിതം അതിലെ പോലെ ഒരു പൃഥ്വിരാജ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കി, കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കി. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ആട് മേയിച്ചുകൊണ്ട് പോകുന്ന ഒരു ചേട്ടനെ നമ്മൾ കണ്ടത്. നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്ര അത്രയും കൗണ്ടുള്ള ആടുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ആ ചേട്ടന് ഒറ്റ ആളാണ് ഇത്രയും ആടിനെ മേയിച്ചുകൊണ്ട് പോകുന്നത്. ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തിക്കഴിയുമ്പോൾ തന്നെ വലിയൊരു ഗോപുരമാണ് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ ആ ഗോപുരം ആ, മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയിൽ അന്ന് ആ, നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഗോപുരമാണ്. പക്ഷേ ഇപ്പോൾ അത് ഫുള്ളായിട്ട് എന്തോ പെയിന്റിങ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഫുൾ ഇങ്ങനെ അതിന്റെ മുകളിലോട്ട് കയറാനായിട്ട് ഇങ്ങനെ കമ്പൊക്കെ കെട്ടി വെച്ച് ആ, കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. തമിഴ് വാസ്തുവിദ്യ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ഒരു പതിമൂന്നാം നൂറ്റാണ്ടിലെ പാണ്ഡ്യ രാജാവായ പാണ്ഡ്യ പരമാക്രമ എന്ന് പറയുന്ന ഒരു രാജാവ്, ആ പുള്ളിയാണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവനും പാർവതിയും മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള ഈ അമ്പലത്തിൽ ശിവനെ കാശി വിശ്വനാഥനായിട്ടും ശിവന്റെ ഭാര്യയായ പാർവതി ദേവിയെ ഉലകമ്മനായിട്ടുമാണ് ആരാധിച്ചു വരുന്നത്. അമ്പലത്തിലെ മുന്നിൽ കണ്ട ആ വലിയ ഗോപുരം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് വരുമ്പോഴത്തേന് ഇതുപോലെ കരിങ്കല്ലിൽ തീർത്ത ഒരു അമ്പലമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫുള്ളായിട്ട് കരിങ്കല്ലിൽ ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണിത്. കരിങ്കല്ലിൽ തീർത്ത അമ്പലമായതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് കയറുമ്പോഴത്തേന് വലിയ രീതിയിലുള്ള ചൂടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ അനുഭവപ്പെടില്ല. ഗോപുരത്തിന്റെ രണ്ട് സൈഡിലും പെയിന്റിങ് പണിക്കുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെയിന്റിങ് വർക്ക് തുടങ്ങിയിട്ടില്ല, പക്ഷെ അതിന്റെ മുകളിലോട്ടുള്ള ആ ചാരം എന്ന് പറയുന്ന ആ സംഭവം കെട്ടി തീർത്തിട്ടേ ഉള്ളൂ. ഇനിയായിരിക്കും തുടങ്ങുക പെയിന്റിങ് വർക്ക്. ഇത് ഫുള്ള് കഴുകി ഇറക്കിയിട്ടായിരിക്കും പെയിന്റിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. ആ കരിങ്കല്ലിൽ തീർത്ത അമ്പലത്തിലെ അകത്തേക്ക് കയറുമ്പോഴത്തേന് ഏകദേശം എല്ലാ ഭാഗത്തും ഇതുപോലെ ഇരുട്ട് നിറഞ്ഞ ഒരു ഏരിയ ആയിരിക്കും. ഇവിടെ അമ്പലം മാത്രമല്ല കരിങ്കല്ലിൽ ചെയ്തിരിക്കുന്നത്. അതായത് അമ്പലത്തിന്റെ ചുറ്റുമതിലെന്ന് പറയുന്ന ഒരു മതിലുണ്ടല്ലോ, അത് വലിയ ഒരു കരിങ്കൽ ഭിത്തിയിലാണ് ചെയ്തിരിക്കുന്നത് ചുറ്റുമായിട്ട്.
അമാവാസി ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ ആറ് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് നാല് മുതൽ എട്ടര വരെയാണ് ഇവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത്. മൂന്ന് വാർഷിക ഉത്സവങ്ങൾ നടക്കുന്ന ഈ അമ്പലത്തിലെ തമിഴ് മാസമായ മാസി മാസത്തിന് നടക്കുന്ന മാസി മഹ ആണ് പ്രധാന ഉത്സവം. ഈ മാസി മാസം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് ആ കാലയളവിലായിരിക്കും ഈ മാസി മാസം വരുന്നത്. മാസി മാസം എന്ന് പറയുന്നത് തമിഴ് മാസമാണ്. അമ്പലത്തിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ചുറ്റുമായിട്ട് ഒരുപാട് വലിയ വലിയ മരങ്ങളും അത് അതുകൂടാതെ തന്നെ പുറകിൽ അമ്പലത്തിന്റെ നേരെ പുറകിലായിട്ടൊരു പശു തൊഴുത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് കന്നുകാലികളൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമാണത്. അമ്പലത്തിന്റെ മുന്നിലുള്ള ആ വലിയ ഗോപുരം ഈ ക്ഷേത്രത്തിന്റെ പുറകിൽ നിന്നവരെ കാണും. അത്രയ്ക്ക് വലിയൊരു ഗോപുരമാണത്. പാണ്ഡ്യരാജാവായ പരാക്രമ പാണ്ഡ്യൻ തെങ്കാശിയിൽ ശിവന് വേണ്ടിയിട്ട് ഒരു അമ്പലം പണി കഴിപ്പിക്കാൻ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ട് ശിവന്റെ ഒരു പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഗ്രഹം കൊണ്ടുവരാനായിട്ട് അദ്ദേഹം കാശിയിലേക്ക് പോകാൻ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ശിവന് പ്രത്യക്ഷപ്പെടുകയും ശിവൻ അദ്ദേഹത്തോട് പറയുക, ഉറുമ്പുകളുടെ കൂട്ടത്തെ പിന്തുടരാനായിട്ട് ഒരു ഉപദേശം നൽകി. സ്വപ്നത്തിൽ കണ്ട ഉപദേശം സ്വീകരിച്ച് അദ്ദേഹം ഉറുമ്പുകളുടെ ഒരു കൂട്ടത്തെ കണ്ടെത്തി അതിനെ പിന്തുടർന്നു. കാശിയിലേക്ക് പോകുന്നതിന് ഉള്ള ഒരു തീരുമാനമുണ്ടല്ലോ, അതിനെ തടയാനായിട്ടാണ് ഈ ഉറുമ്പുകളുടെ കൂട്ടത്തെ പിന്തുടരാനായിട്ടുള്ള ഒരു ദൈവിക വെളിപാടുണ്ടായെന്നാണ് അദ്ദേഹം അതിൽ നിന്ന് ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഈ ഉറുമ്പുകളുടെ കൂട്ടം ഇങ്ങനെ ഒരു വഴിക്ക് പോകുന്നില്ലല്ലോ, ആ ആ പോകുന്ന ഒരു ഉറുമ്പുകളുടെ കൂട്ടം അവസാനിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ അമ്പലം പണിതു എന്നാണ് ഒരു വിശ്വാസം. അമ്പലത്തിന് ചുറ്റും ഒരുപാട് വലിയ വലിയ മരങ്ങളുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേന് ഒരുപാട് വേപ്പ് മരങ്ങൾ ഒരുപാട് നിൽപ്പുണ്ട്. വേപ്പ് ഒരു ഔഷധ ഗുണമുള്ള ഒരു മരമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത് നിന്നാൽ നമുക്ക് ശുദ്ധവായു ഒരുപാട് ലഭിക്കും.
നൂറ്റി എൺപത് അടിയോളം ഉയരമുള്ള ഈ ഗോപുരം സ്ഥിതി ചെയ്യുന്ന അമ്പലം നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം ഒഴിച്ച് ബാക്കി ഒരിടത്തും ഇത്രയും വലിയ ഗോപുരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് ഏറ്റവും അധികം എത്തിപ്പെടാൻ പറ്റുന്ന tamilnadu ടിലെ ഏറ്റവും സുന്ദരമായ ഒരു പ്രദേശം തന്നെയാണ് തെങ്കാശി എന്ന് പറയുന്നത്. ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് തെങ്കാശി. ആ തെങ്കാശിയിലെ ആ സുന്ദരമായ കാഴ്ചകളും ഈ അമ്പലവും ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചകളാണ്. അമ്പലത്തിന്റെ ദർശന സമയം കഴിഞ്ഞാലും ഈ ഒരു അമ്പലത്തിന്റെ ഒരു മുന്നിലായിട്ട് എപ്പോഴും ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഏരിയയാണിത്.
അപ്പോൾ ഇന്ന് കണ്ട കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാശി വിശ്വനാഥ ടെമ്പിള് ഇവിടെ മാത്രമല്ല, യഥാർത്ഥത്തിൽ കാശിയിലുമുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വരാൻ പറ്റിയ കാശി വിശ്വനാഥ ടെമ്പിൾ തെങ്കാശിയിലാണുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണ്. അകത്ത് നമുക്ക് ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് കരിങ്കല്ല് വച്ച് ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ എന്തായാലും യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടരും. അപ്പോൾ വിജയ് ചേട്ടാ, നമുക്കിനി വീട്ടിലോട്ട് പോകണ്ടേ?
അങ്ങനെ ഇനി തിരിച്ച് ഒരു നൂറ് കിലോമീറ്റർ വീട്ടിലോട്ടുള്ള യാത്രയുണ്ട്.
നൂറ് കിലോമീറ്റർ ഉണ്ട്. മണി ഇപ്പോൾ എത്രയായി? അഞ്ചര അല്ലേ?
ഇപ്പോൾ അഞ്ചര ആറ് മണി അടുപ്പിച്ചായിട്ടുണ്ട്.
അഞ്ചര ആറ് മണിയായി.
ഒരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിക്കകത്ത് നമ്മൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ കണക്കാവും, എത്തുമായിരിക്കും. <laughs> ശരി ശരി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.